Welcome to Comedy Masters Muhammad Shabir. Push-up എടുത്ത റെക്കോർഡ് നേടിയ ആളാണ് മുഹമ്മദ് ഷാബിർ. മൈക്കിൽ പറഞ്ഞാലേ അതേന്നുള്ളത് കേൾക്കുള്ളൂ. ആ, ഇത് ഡംബിൾസ്
അതെ.
വാ
അല്ല, മൈക്കാണ്.
ഷാബിറേ നമസ്കാരം.
ഓക്കെ,
നമസ്കാരം.
സ്ഥലം എവിടെയാ ഷാബിറേ?
പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറക്കടുത്ത് മാച്ചാന്തോട്.
Machanthodu.
ആ,
Okay. Guinness World Record എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരുന്നു അതിൻ്റെ ഒരു ഒരു കണ്ടന്റ് എന്തായിരുന്നു?
പുഷപ്സ്, ഒരു വെറൈറ്റി പുഷപ്സ്.
ആ, എത്ര എത്ര സമയം കൊണ്ടാ?
അത് ഒരു മിനിറ്റിൽ നാൽപ്പത്തൊമ്പത്
ഒരു മിനിറ്റില് നാൽപ്പത്തി ഒമ്പത്
നാൽ നാൽപ്പത്തൊമ്പത്.
പുഷപ്സ്.
പുഷപ്സ്. ആ
ഷബീറെ, ഷബീർ ഫ്രണ്ടി വന്നപ്പോഴേ സിൽവസ്റ്റർ സ്റ്റാലോൺ റാംബോ ഒക്കെ വന്ന് നിൽക്കുന്ന ഒരു ഫീല്, നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ അതെ, thank you.
നമ്മുടെ ബോഡി ബിൽഡേഴ്സിന് ഒരു അസൂയാണ് അത്.
അതെ അതെ,
മുഹമ്മദ്, അപ്പൊ നമ്മൾ ഫസ്റ്റ് പെർഫോം ചെയ്യാൻ പോകുന്ന എന്ത് ആക്ട് ആണ്? അതായത് എന്ത് ടൈപ്പ് പുഷപ്പ് ആണ്?
അത് ഗിന്നസ് കിട്ടിയ പുഷപ്സ് ആണ്.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ പുഷപ്സ് ആണ്. അതിന്റെ back off and clap pushups.
Pushups, back off and clap pushups, clap pushup.
മനസ്സിലായി? ക്ലാപ്പും ഉണ്ടാവും, ബാക്ക് ഓഫും ഉണ്ടാവും. അതാണെന്നുള്ള മനസ്സിലായി. അപ്പൊ എത്ര എത്ര നമ്പേഴ്സാ ചെയ്യുന്നത്?
ഒരു മിനിറ്റിൽ നാൽപ്പത്തഞ്ച് കടന്ന് നാൽപ്പത്തഞ്ച് റെക്കോർഡ് ഈജിപ്തുകാരൻ്റെ പേരിലായിരുന്നു.
ആ ഓക്കെ,
അത് നമ്മൾ മറികടന്ന് നാൽപ്പത്തൊമ്പതായിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു.
ഗ്രേറ്റ്. ഫോർട്ടി ഫൈവ് ആയിരുന്നു, ഇപ്പൊ അത് ഫോർട്ടി നയൻ ആണ്. അത് കിട്ടിയിരിക്കുന്ന നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയാണ്. അപ്പം നമുക്കത് കാണാം. യെസ്.
ഓ
ഓ,
പൊളി പൊളി.
കിടിലം കിടിലം. കണ്ടു നിന്നിട്ട് തന്നെ കൈവേദന എടുക്കുന്നു. സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അതായത് ഈ പുഷപ്പ് സാധാരണ എന്നെ പോലും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റാത്തപ്പോഴാണ് ഇങ്ങനെ ബാക്ക് ഹാൻഡ് വെച്ചത്.
പക്ഷെ ഇത് ഭയങ്കര പാടാണ്, കാരണം നമ്മുടെ റിസ്റ്റ് ഏ
അതെ,
മടങ്ങും.
മടങ്ങും, റിസ്റ്റ് മടങ്ങും. മാത്രമല്ല നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ജിമ്മിൽ പോകുന്നവർക്ക് റിസ്റ്റ് എപ്പോഴും സ്ട്രെങ്തൻ ആയിരിക്കണം, പിന്നെ ആംഗിള്. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് പുള്ളി കൈ അടിച്ചിട്ട് വീണ്ടും ഈ പൊസിഷനിലാണ് പുള്ളി പറഞ്ഞത്. ബ്രോ
എന്നാണത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത്? ഏത് വർഷമായിരുന്നു?
ഈ വർഷം കിട്ടിയത്.
ഈ വർഷമാണ് കിട്ടിയത്.
ഈ വർഷം അടുത്ത് തന്നെ കിട്ടിയത്. ഓക്കെ ഓക്കെ.
അടുത്ത രണ്ട് മാസമായി.
ഷബീറിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, ഫാദറ്, മദറ്, വൈഫ്, കുട്ടി.
എന്താ ചെയ്യുന്നത് ഷബീർ?
ഞങ്ങൾ ഹോട്ടൽ നടത്താണ്. ഹോട്ടൽ, ഞാനും ഫാദറും.
ഓ,
ഹോട്ടൽ ബിസിനസ് ആണ്.
അതെ,
ഓ, അപ്പൊ ഈ ഫുഡൊക്കെ ഭയങ്കര കൺട്രോൾഡ് ആണോ?
ഫുഡ് കുറേയൊക്കെ.
ആണ്. ഓ, ഹോട്ടൽ ബിസിനസ്സും ജിമ്മും, what A deadly combination.
ആ,
ശരി, അടുത്ത പുഷപ്പ് ഏതാണ്?
അത് വൺ ഹാൻഡ് ഒക്കെ.
One hand. ആ, വൺ ഹാൻഡ്. സൂപ്പർ, കൊള്ളാം കൊള്ളാം.
വാവ്,
ഊഫ്,
റിയാക്ഷൻ ഇടാതിരിക്കണതല്ല, സത്യത്തിൽ
ആ
ഞെട്ടി.
ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്.
ഞെട്ടിപ്പോവാണ്, ഇതിനെന്താ പറയണ്ടെന്നും അറിയത്തില്ല.
യഥാർത്ഥത്തിൽ ഈ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം.
ഓ
പിന്നെ ഈ വൺ ഹാൻഡ് ചെയ്തില്ലേ, അത് ഉണ്ണിയും ഇതുപോലെ നന്നായി ചെയ്യും. നമ്മുടെ ഉണ്ണി മുകുന്ദൻ
അതല്ലേ?
ആ
ഗംഭീരമായിട്ട് ചെയ്യും. ഞങ്ങൾ ഈ പറഞ്ഞ ജിമ്മിൽ പോകുന്ന
ഓ,
ഇത് ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ കൈക്കാണോ പവർ പവർ കിട്ടുന്നത്?
സമയത്ത് ആ കൈ കൈക്കല്ല കേട്ടോ, പുഷപ്സ് ചെയ്യുമ്പോൾ ഓൾ ബോഡി വർക്കൗട്ടാണ്.
അത് ശരി.
അതായത് നമ്മുടെ ടോ ഈ പറയുന്ന പോലെ മുകൾ മുതൽ താഴെ വരെ എല്ലായിടത്തും അത്. പക്ഷേ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം പുഷപ്സിന്റെ.
പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ
കറക്റ്റ് അല്ലെങ്കിൽ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും നമ്മുടെ
പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഒരൊറ്റ പൊസിഷൻ ഉണ്ടാവുള്ളൂ. അതേ നോക്കിയേ,
ഇങ്ങനെ.
അങ്ങനെ.
ഈ പൊസിഷൻ.
ഇനി അടുത്തുണ്ടോ ഐറ്റം?
അടുത്തതായിട്ട് Jackie Chan style.
ആ Jackie Chan style അതെങ്ങനെയാന്നുള്ളത് നമുക്ക് കാണാം അല്ലേ?
വാവ്,
ആ
ഓ
എന്റെ മോനെ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒരു കൗതുകത്തിന്റെ കൂടെ ചോദിക്കുകയാണ്, ഈ ജാക്കി ചാൻ ഇതെന്ന് എങ്ങനെയാ, അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നേ?
ജാക്കി ചാൻ സിനിമകളിൽ ചെയ്തതാണ്.
ഇങ്ങനത്തെ പുഷപ്സ് ആണ്.
അതെ അതെ,
ഓ, അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത്. ഈ കുഞ്ഞ് അനീത്തി കുഞ്ഞിന്റെ ഒരു ആഗ്രഹം പറയുകയാണ്, വേറൊന്നുമല്ല.
ആ ആ
പക്രു പുഷപ്സ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും വെറൈറ്റി ആയിട്ട്.
നോക്കി നോക്കാം.
നോക്കി നോക്കാം. അതാ നമ്മുടെ മലയാളി ജനങ്ങൾക്കായി പക്രു പുഷപ്പ്. ഇന്ന് മുതൽ ജിമ്മന്മാർക്ക് പക്രു പുഷപ്പ്.
അയ്യോ,
ആണ്ടേ,
ഓ, എല്ലാം കൂടി മിക്സഡ്. പൊളി പൊളി.
ഓ
ഒരു ഗിന്നസ് റെക്കോർഡ് വിജയി മറ്റൊരു ഗിന്നസ് റെക്കോർഡ് വിജയിക്ക് കൊടുത്തൊരു ട്രിബ്യൂട്ടായിട്ട് ഇത് കാണുന്നു.
അതെ,
ട്രിബ്യൂട്ടായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. Yes, very good.
Thank you.
ഭയങ്കര വെറൈറ്റി ആയി പോയി. കൈ വേനെടുക്കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അല്ല, ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സാധനം പുള്ളി ചെയ്തു തന്നു.
ഓ
സത്യം, മൂന്നും കൂടി.
ആ
ഷാബിർ, എനിക്കൊരു ഡൗട്ട് ഉണ്ടേ. ഷാബിറിന്റെ ഒരു ഫുഡ് ഡയറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഫുഡ് എല്ലാ ഐറ്റവും കഴിക്കും, വയ വയറ് നിറയ്ക്കൂല, ആവശ്യത്തിന് മാത്രമേ കഴിക്കുള്ളൂ.
എല്ലാ ഐറ്റം കഴിക്കും, പക്ഷെ ഹോട്ടലുള്ളത് കൊണ്ട് വയറ് നിറക്കില്ലേ? അയ്യോ, വയറ് നിറക്കില്ല എന്ന്. നമ്മളൊക്കെ വയറ് നിറയ്ക്കാൻ വേണ്ടി, സോറി, ഞാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ് ഫുഡ് കഴിക്കുന്നത്.
എന്നാൽ കാലാകാലം കഴിക്കാം, കാലാകാലം കഴിക്കാം മിതമായി കഴിക്കുമ്പോൾ.
ഏ ആ അങ്ങനെ, ആ അതെനിക്കിട്ട് വെച്ചാന്ന് എനിക്ക് മനസ്സിലായി. ശരി, ഓക്കെ, നമുക്ക് ഒരെണ്ണം കൂടെ എന്നാ കാണാമല്ലോ, ഒരു വെറൈറ്റി സാധനം കൂടെ. എന്താണത്?
Pushups combo.
Pushups combo. ആ മിക്സഡ് കോംബോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ ഈ സാധനം എനിക്കറിയാം. എന്റെ അമ്മേ.
ശ്ശോ.
വൗ,
You super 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 super. കിട്ടില്ല. ഇത് ഞാൻ പ്രതീക്ഷ. ചേട്ടൻ പറഞ്ഞ മറ്റേ പ്ലാങ്ക് വന്നു അതിന്റെ ഇടയ്ക്ക് ഇല്ലേ, സൂപ്പർമാനെ പോലെ.
ആ ഉണ്ട് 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 ഉണ്ട്.
ഞാൻ വന്ന് വന്ന് വന്ന്
അതെ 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 അതെ
അത് കലക്കി കളഞ്ഞു.
ഉയ്യോ
ഇതിൽ കൂടുതൽ പറ്റും, പക്ഷേ ഞാൻ ചെയ്തത് കൊണ്ട്
വേണ്ട.
അല്ല, അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നൊരു കാര്യം പറയട്ടെ, ഇത് ഒരു ഇന്റർനാഷണൽ വേദിയായിട്ട് നമുക്ക് തോന്നി ഈ ഒരു ഒറ്റ പെർഫോമൻസ്.
ഇപ്പൊ ടൈറ്റ്.
അതെ അതെ.
കാരണം വേൾഡ് റെക്കോർഡ് പ്രകടനമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അത് ചെറിയ കാര്യമല്ല. Comedy മാസ്റ്റേഴ്സിനെ അഭിമാനിക്കാം, നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം നേരിട്ടിങ്ങനെ കാണാൻ പറ്റിയത്.
Thank you.
വൈഫിന്റെ പേരെങ്ങനെയാ?
Rasmitha.
ഫസ്മിത. മക്കള് ഒരാള്, മോളോ മോനോ?
ഒരാൾ. മോൻ ഇസ്ഹാൻ.
മോൻ. മോന്റെ പേര്? എത്ര വയസ്സായി?
രണ്ട്.
രണ്ട് വയസ്സ്. അവൻ ഇപ്പോഴേ ചെറിയ രീതിയിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ?
തുടങ്ങി വരുന്നുണ്ട്.
നമുക്ക് ലാസ്റ്റ് ഒരു പെർഫോമൻസ് കൂടെ കണ്ടാലോ? ഒരു പുഷപ്പ്, തകർപ്പൻ പുഷപ്പും കൂടെ കണ്ടാലോ?
ആ
Two finger Bruce Lee pushup.
ആ to finger.
Two finger, two finger like this, ഇങ്ങനെയോ?
Bruce Lee
Okay bye mister Manikuttan. Challenge കണ്ടോ? രണ്ട് ഫിംഗറിൽ ഇങ്ങനെ നിന്ന്.
നോക്കൂ,
ഷോ
എൻ്റെ ദൈവം,
കർത്താവേ
നിങ്ങളിത് കാണടാ മോനെ.
കാണുക, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
ഓ
അയ്യോ, ഭൂമി പിളരുന്ന സമയം.
ഇങ്ങനെ നിന്നാ ചെയ്യുന്ന ഒറ്റ കയ്യില്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാവുന്ന്.
അല്ലല്ല, അയ്യോ,
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. അടുത്ത നോക്കാം. അടുത്ത എന്താ ചെയ്യാൻ പോന്നേ?
ബോട്ടിൽ ബ്രേക്കിന് പരിപാടിയുണ്ട്.
ബോട്ടിൽ ബ്രേക്ക് ചെയ്യുന്ന പരിപാടി.
വൺ ഫിംഗർ ഉപയോഗിച്ചു.
വൺ ആ അങ്ങനെ അല്ലാതെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പോലെ പയ്യന്മാര് ബോട്ടിൽ ബ്രേക്കിംഗ് പരിപാടി, ബോട്ടിൽ ഓപ്പണിംഗ് പരിപാടി
ബോട്ടിൽ ഓപ്പൺ ചെയ്യും.
വിത്ത് പല്ല്.
with yes, but this is bottle breaking,
One finger.
one finger breaking. കാണാം. നമ്മുടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ബോട്ടിൽ ഓപ്പണിംഗ് ആയിരുന്നു പറഞ്ഞത്. അതായത് can finger കൊണ്ട് കുത്തി പൊട്ടിക്കുക എന്നുള്ളൊരു സംഭവം, അതാണ് ചെയ്യാൻ പോകുന്നത്. റെഡിയാണോ? ശരിക്കും പുഷപ്പ് കഴിഞ്ഞിട്ട് ഉടൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. മാസ്റ്റേഴ്സ് കാണാൻ റെഡിയാണെങ്കിൽ let's do it. Okay, മറിഞ്ഞു.
അയ്യോ അമ്മേ,
എന്റെ അമ്മേ, ദേ അത് നനഞ്ഞിരിക്കോ? കൈ വേണമെങ്കിൽ തുടച്ചു കേട്ടോ. ഇതാ അടുത്ത ക്യാൻ, അടുത്ത ക്യാൻ ദാ പൊട്ടിക്കാൻ പോവുകയാണ്.
കുറച്ച് കട്ടി കൂടുതലാണ് അത് കറുപ്പ്.
ഒരൊറ്റ ഫിംഗർ ഉണ്ട്.
കറുപ്പിന് കട്ടി കൂടുതലാ.
ഊ യോ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, റിലാക്സ്.
അല്ല, കറുപ്പിനെ കട്ടി കൂടുതലാണ്.
അത് രണ്ടായിട്ട് ഒടിഞ്ഞ് പൊളിഞ്ഞു പോയത്.
ബ്രോ ബ്രോ മതി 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 മതി.
അയ്യയ്യോ.
ഞാനേ ജസ്റ്റ് അതിന്റെ ഒരു ഭീകരത കാണിക്കാൻ വേണ്ടിയാണ്. ആ പവർ നോക്കിക്കേ, ഒരു അലുമിനിയം ക്യാനാണിത്.
അയ്യോ
ഇത് തന്നെ നമ്മൾ പൊട്ടിക്കാൻ പെടുന്ന പാട് നമുക്കറിയാം.
പാടാണ്. അതെ അതെ.
അപ്പോഴാണ് ഒരൊറ്റ ഫിംഗർ കൊണ്ട് പറഞ്ഞോളൂ. ഒരു മിനിറ്റ്, ഗംഭീരായിരുന്നു. ഇത് ഞെട്ടിച്ച് ഇതും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ നോക്കണം.
ഇത് നോക്കണം, ഇതില്ല.
ആ, അതാണ് ഞാനും പറയുന്നത് കേട്ടോ.
ആ.
ആ, നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡർ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും അത് ആഗ്രഹം കേൾക്കുന്നതോടെ അദ്ദേഹം ഓടിച്ചാടി വരാനാണ് ചാൻസ്. കാരണം അദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഭയങ്കര സ്പിരിറ്റാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഡാൻസേഴ്സിനെങ്കിലും ഇറക്കും അത് ചെയ്യാൻ വേണ്ടി.
ഓക്കെ,
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മണിക്കുട്ടൻ.
ഇതിട്ട് കുത്തി പൊട്ടിക്കാനാണ് പിന്നെ?
അല്ല കുട്ടാ, പുഷപ്പെടുത്താനാ.
അത് മാത്രമല്ല, അത് തലയടിച്ച് പൊട്ടിക്കാവോ?
വരൂ,
അപ്പോ
അത് നമുക്ക് അത് ലാസ്റ്റ് നമ്മള്
ആ
ഇവിടെ എന്താ ഞങ്ങൾ ചെയ്യണ്ടേ പറയൂ.
Pushups, variety pushups, Jackie Chan pushup
C, ഞാൻ മത്സരത്തിനില്ല, കാരണം എങ്കിൽ പിന്നെ ഗിന്നസ് റെക്കോർഡ് മാറേണ്ടി വരും.
വേണ്ട, മത്സരിക്കണ്ട.
അയ്യോ.
അറ്റ്ലീസ്റ്റ് കൈ ഒന്ന് മടങ്ങാണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ പുഷപ്പ്?
നേരെ ചെയ്യണം. എങ്ങനെ ബ്രോ, എന്താണ് ബ്രോ
ഇല്ല അല്ല, അത് വേണ്ട വേണ്ട, ഞാൻ വരുന്നത് സാധാരണ ചെയ്താൽ മതി.
ഇപ്പൊ ചെയ്തു തരാം. നീ പറയുന്നത് സാധാ നോർമൽ ബാ ബ്രോ.
ആക്ഷൻ. ആ ആഹാ ആഹാ.
പാർവതേന്ദു മുഖി പാർവതി, നീ ഈശ്വരന്റെ ചിന്തയിൽ മുഴുകി മലഞ്ഞു. കേട്ടാ?
അപ്പൊ ശരി, നമുക്ക് ഇവിടെ തന്നെ ബ്രേക്കും പറഞ്ഞ എന്നാ ബിബിൻ ചേട്ടാ ബാ, നമുക്ക് ആ ഗിഫ്റ്റും കൂടെ അങ്ങ് കൊടുക്കാം. ബായോ?
ആണോ?
ആ ബാ, ഇവരതുവരെ ഇവിടെ ചെയ്തോണ്ട് നിൽക്കട്ടെ.
അല്ല, ഞാൻ ധൈര്യമായിട്ട് വന്നോട്ടെ.
വാ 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 വാ, ഇത് തീർന്നു പോകുന്നതിന് മുമ്പ് വാ.
അവസാനം എന്നെ പുഷപ്പ് ചെയ്യിപ്പിക്കരുത് അവിടെ പോയി.
Up, up, up. അതാ ബിബിൻ ജോർജ് ഇവിടെ വരുന്നിടം വരെ പുഷപ്സ് ഇവിടെ അടുത്തോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ സമയമെടുക്കും, കരടി രോമമാണ്.
സ്ലോ ചെയ്തോ മെല്ലെ വേണമെങ്കിൽ.